കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വനിതാ ദിനത്തോടനുബന്ധിച്ച് കിലയുടെ സഹകരണത്തോടെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മഹിളാ സഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി അംബികാദേവി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സൗഹൃദവും ബാലസൗഹൃദവുമായ തദ്ദേശ ഭരണം എന്ന വിഷയത്തിൽ കില faculty P Nurjahan, thematic expert PM Sreejanya എന്നിവർ സംസാരിച്ചു.
അപ്പം സ്ത്രീ സൗഹൃദ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പഞ്ചായത്ത് അത്രയും പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ് എന്ത്, നിങ്ങളുടെ പഞ്ചായത്തിനെ ഈ ഒരു ദിവസത്തിൽ മഹിളാ സഭയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളുടെ പഞ്ചായത്തിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് വലിയൊരു കാര്യമല്ലേ? അത് ഈ സ്ത്രീ സൗഹൃദം എന്ന് പറയുമ്പോൾ നിങ്ങളെയൊക്കെ പങ്കാളിത്തം ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്ത്, ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് അവിടെ നോട്ട് ചെയ്യപ്പെടുകയും അത്തരത്തിൽ നിങ്ങളവിടെ വരികയൊക്കെ ചെയ്തത്, അല്ലേ?
പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ഗിരിജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Lini, C Jayashree, CDS chairperson T Soumya, GRC facilitator V Prameelakumari, K Rajeswari എന്നിവർ സംസാരിച്ചു.